ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ചേട്ടൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു ലഞ്ച് വാങ്ങാൻ വേണ്ടി, ബിരിയാണി വാങ്ങാൻ വേണ്ടി ഇരുന്ന് മക്കാനീനെ പോവാണ്. മക്കാനീനെ ബിരിയാണിയൊന്നും ഞാൻ ആദ്യം കഴിച്ചിട്ടില്ല. കുമാരപുരത്താണ് ഇതുള്ളത്. അപ്പോൾ അവിടെ പോയി ബിരിയാണി വാങ്ങിച്ചു. നൂറ് രൂപയാണ് ഒരു ബിരിയാണി. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതിനകത്ത് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവർക്കും ക്രിസ്മസ് വൈബൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ചിട്ട് നിമിഷം നൈറ്റായിരുന്നു. നൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നീട് പോയി. ഇത് മറ്റേ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഇല്ല, അവിടുത്തെ ഒരു പാലാണ്. അവിടുത്തെ നൈറ്റ് ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ കണ്ടിട്ടില്ല. നമ്മൾ വണ്ടി പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ ലൈറ്റിൻ്റെ കളറിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങി വന്നതായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് പിന്നെ ദേവുടെ വീട്ടിലോട്ടായിരുന്നു. ദേവുടെ വീട്ടിൽ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോയി. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഫുൾ ലൈറ്റപ്പ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടം.